ലോകം മുഴുവൻ ഈസ്റ്ററിനെ കൊണ്ടാടുന്നുണ്ട്. ഈസ്റ്റർ എന്ന് പറഞ്ഞാൽ കർത്താവായ യേശു ക്രിസ്തു ഭൂമിയിൽ വന്ന് മനുഷ്യവർഗത്തിന് വേണ്ടി ജനിച്ച് മരിച്ച് കാൽവറി ക്രൂശിൽ മരിച്ച് മൂന്നാം നാൾ ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലത്ത് ഭാഗത്തിരിക്കുന്ന ആ സംഭവമാണ് ഈസ്റ്റർ. അപ്പോൾ ഈസ്റ്റർ എന്ന് പറഞ്ഞാൽ ഉയർപ്പെന്നാണ്, ഉയർത്ത് കഴിഞ്ഞു. ഇനി ഇതെല്ലാ വർഷവും കൊണ്ടാടുന്നത് ക്രിസ്തുമസ് പോലെ കൊണ്ടാടുന്നൊരു കാര്യമല്ല. ക്രിസ്തുമസ് എന്ന് പറയുന്നത് എന്തോ അതിന് പറയുന്ന ഒരു ജന്മദിനം, അത് കൊണ്ടാടാം. ഈസ്റ്റർ എല്ലാ വർഷവും അങ്ങനെ കൊണ്ടാടുന്നതിൽ അർത്ഥമില്ല. കാരണം already Christ risen from the dead, ക്രിസ്തു മരണത്തിൽ നിന്ന് ഉയർത്തെഴുന്നേറ്റ് പിതാവിൻ്റെ വലത്ത് ഭാഗത്ത് നിന്നിരിക്കുകയാണ്. ഇനി അതിനെ എല്ലാ വർഷവും കൊണ്ടാടണ്ട, പിന്നെ അത് ഓർക്കുന്നു, നല്ല കാര്യം. ദുഃഖ വെള്ളിയാഴ്ച ക്രിസ്തു അവൻ്റെ ഉള്ളത്തിൽ വരാത്തവനാണ്, അല്ലെ ക്രിസ്തു അവന് വേണ്ടി മരിച്ചിട്ടില്ലാത്തവനാണ് ദുഃഖ വെള്ളിയാഴ്ച. എന്നാൽ ഇംഗ്ലീഷിൽ അതിനെ ഗുഡ് ഫ്രൈഡേ എന്നാണ് പറയുന്നത്. അതാണ് ശരി. ഗുഡ് ഫ്രൈഡേ എന്നും ദുഃഖ വെള്ളിയാഴ്ച എന്നും രണ്ടും രണ്ടർത്ഥത്തിലാണ് വരുന്നത്. ഗുഡ് ഫ്രൈഡേ എന്ന് പറഞ്ഞാൽ ആ നല്ല ദിവസം എനിക്ക് വേണ്ടി ക്രിസ്തു മരിച്ചു, ആ മരിച്ച ക്രിസ്തു ഉയർത്തെഴുന്നേറ്റു എന്ന് ഞാൻ പറയുമ്പോൾ അതാണ് ഗുഡ് ഫ്രൈഡേ. ഇംഗ്ലീഷിൽ അതിനെ ഗുഡ് ഫ്രൈഡേ എന്ന് തന്നെ വിശേഷിപ്പിക്കും. എന്നാൽ മലയാളത്തിൽ ഇതിനെ ദുഃഖ വെള്ളിയാഴ്ചയായിട്ടാണ്. അത് മലയാളികൾ അതിൻ്റെ തർജിമയിൽ വന്ന ഒരു കാഴ്ചപ്പാടായിരിക്കാം എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഏതായിരുന്നാലും എന്നെ സംബന്ധിച്ചിടത്തോളം കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ ഉയർപ്പ് കൊണ്ടാടുന്ന ഈ സുദിനത്തിൽ മൗണ്ട് സിയോൻ ഗ്രൂപ്പ് അതിലെല്ലാവർക്കും നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ ക്രിസ്തു ഉയർത്ത് എഴുന്നേൽക്കട്ടെ, ക്രിസ്തു ജീവിക്കട്ടെ, ക്രിസ്തുവിനെ ഉൾക്കൊള്ളുവാൻ നമ്മുടെ ഹൃദയങ്ങൾക്ക് കഴിയട്ടെ.
എക്കോക്കാരുടെ മറ്റേ
അങ്ങനെ ഹൃദയത്തിൽ വരുന്ന ക്രിസ്തു നമ്മൾ ജീവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ സന്ദർഭത്തിൽ ഇതിന് എല്ലാ മൗണ്ട് സിയോൻ ഗ്രൂപ്പിൻ്റെ മൗണ്ട് സിയോൻ വ്യൂവേഴ്സിന് എൻ്റെ എല്ലാവിധമായ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. ദൈവം എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ.